S S L C പരീക്ഷയ്ക്കായി കുട്ടികളെല്ലാവരും സ്കൂളിലേക്ക് എത്തുമ്പോൾ കോഴിക്കോട് എളേറ്റിൽ എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാൽപ്പത്തിയൊൻപതാം നമ്പർ ക്ലാസ് റൂമിലെ ഒരു ബെഞ്ചിൽ ഒരു വിദ്യാർത്ഥിയുണ്ടാകില്ല. താമരശ്ശേരിയിൽ വിദ്യാർത്ഥികളാൽ കൊല്ലപ്പെട്ട ഷഹബാസിന്റെ സീറ്റാണത്. ഷഹബാസിന്റെ രജിസ്റ്റർ നമ്പർ ആ ഡെസ്കിലും ബോർഡിലും കാണാം. അവൻ തീർത്ത ശൂന്യതയിൽ പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കായി അധ്യാപകർ കൗൺസിലിംഗ് ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്.
എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാളം അധ്യാപിക സജ്നയുടെ കയ്യിൽ മോഡൽ പരീക്ഷയിലെ ഷഹബാസിന്റെ ഉത്തരക്കടലാസുണ്ട്. നാൽപ്പതിൽ മുപ്പത്തിയഞ്ചര മാർക്ക്. ഈ ഉത്തരപേപ്പർ നൽകാൻ ശനിയാഴ്ച സ്കൂളിലെത്താൻ ആവശ്യപ്പെട്ടിരുന്നു.
അവർക്ക് ശനിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു ക്ലാസ് പി ടി എ വെച്ചിരുന്നത്. അപ്പോൾ അന്നാണല്ലോ അത് സംഭവിക്കുന്നത്. അപ്പോൾ പേപ്പർ വാങ്ങാൻ വരേണ്ട കുട്ടിയായിരുന്നു. ആ ശനിയാഴ്ച ഉച്ചയ്ക്ക് അവൻ്റെ ബോഡിയാണ് പിന്നീട് ഞങ്ങൾ കാണുന്നത്. അവിടെ മരണപ്പെട്ടിട്ടുള്ള അവസ്ഥയിൽ കാണേണ്ടി വന്നു. ഞങ്ങളെ മക്കൾ പരീക്ഷ എഴുതാൻ വരികയാണ്. ആയിരത്തിൽ പരം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന സ്കൂളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുട്ടികളൊക്കെ ഞങ്ങൾ ഇന്ന് പാരൻസ് മീറ്റിംഗ് വെച്ചു, ഓൺലൈൻ മീറ്റിംഗ് വെച്ചു, കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ രക്ഷിതാക്കളോട് നിർദ്ദേശം കൊടുത്തു.
എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ക്രമീകരിച്ച ഹാളിൽ ഷഹബാസിന്റെ ഹോൾ ടിക്കറ്റ് നമ്പറുണ്ട്. നാൽപ്പത്തി ഒൻപതാം നമ്പർ ഹാളിൽ അവസാന ബെഞ്ചിലെ അവസാന നമ്പറുകാരനായി. എം ജെ സ്കൂളിൽ പത്ത് എമ്മിലായിരുന്നു ഷഹബാസ്.
അറുപത്തി രണ്ട് എൺപത്തി മൂന്ന് പൂജ്യം ഏഴ് എന്ന് പറയുന്ന രജിസ്റ്റർ നമ്പർ അതിങ്ങനെ ബ്ലാങ്കായിട്ട് കിടക്കും. ആബ്സെൻ്റ് മാർക്ക് ചെയ്യേണ്ടി വരും. ആ ബെഞ്ച് ഒഴിഞ്ഞു കിടക്കും. അവിടെ ഇനി ബാക്കിയുള്ള എല്ലാ കാര്യവും അറേഞ്ച് ചെയ്ത് കഴിഞ്ഞതാണ്. എല്ലാ വിവരങ്ങളും നമ്മൾ തിരുവനന്തപുരത്തോട്ട് അയച്ചതാണ്, എ ലിസ്റ്റ് പോലുള്ള എല്ലാ രേഖകളും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് അതിങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ ക്ലാസ്സിലുള്ള സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസം തന്നെയാണ്. നമ്മളവർക്ക് കൗൺസിലിംഗ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഷഹബാസിനി സ്കൂളിലേക്കെത്തില്ല എന്നത് അധ്യാപകർക്കൊക്കെ വലിയ വിഷമമുണ്ടാക്കുന്നുണ്ട്.
കുട്ടികളോട് പറഞ്ഞിരുന്നു, മോഡൽ എക്സാമാണ്, നിങ്ങൾ ഈ എക്സാം മോഡലായിട്ട് തന്നെ എഴുതണം. കാരണം ഒരു പരസഹായമില്ലാതെ നിങ്ങൾ തന്നെ എഴുതിയിട്ട് എനിക്ക് ഞാൻ എത്ര മാർക്ക് കിട്ടണം എന്ന് നിങ്ങൾ അത് കൃത്യമായിട്ട് ബോധ്യ ബോധ്യപ്പെടുന്ന രൂപത്തിലുള്ളൊരു ഒരു എക്സാം ആയിരിക്കും നിങ്ങൾ എഴുതേണ്ടത് എന്ന്. അത് കഴിഞ്ഞ് രണ്ടാം ദിവസം അവന് എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞ്, പരസഹായമില്ലാതെ സ്വന്തമായിട്ട് എഴുതിയാണ്, അതുകൊണ്ട് എൻ്റെ പേപ്പർ എനിക്ക് എന്തായാലും കിട്ടണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാൻ പേപ്പർ നോക്കുമ്പോൾ ആ എഴുതിയ പേപ്പർ വാങ്ങാനിന്ന് ആ കരങ്ങളില്ല എന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം.
പൊതുവേ ക്ലാസ് റൂമിലൊക്കെ തന്നെ നന്നായിട്ട് ഇടപഴകുന്ന, നേരത്തെ ഹെഡ്മിസ്ട്രസൊക്കെ തന്നെ പറഞ്ഞതുപോലെ തന്നെ ഒരു അച്ചടക്ക വിരുദ്ധമായ ഒരു പ്രവർത്തനത്തിന് ഇന്നേ വരെ ഞങ്ങൾക്കൊന്നും ശാസിക്കേണ്ട ഒരു സാഹചര്യം ഷഹബാസുമായിട്ട് ഉണ്ടായിട്ടില്ല. നല്ല ഓർമ്മകളാണ് ഷഹബാസിനെ കുറിച്ച് ഓർക്കുമ്പോൾ.
ഷഹബാസിന്റെ കൂട്ടുകാർ ഇന്ന് പരീക്ഷ എഴുതാനെത്തും. തങ്ങളുടെ കൂട്ടത്തിലൊരാൾ ഇല്ലാതായതിന്റെ നൊമ്പരം അവരുടെ മനസ്സിൽ നിന്നകറ്റി നല്ല രീതിയിൽ കുട്ടികളെ പരീക്ഷ എഴുതിക്കാനുള്ള കാര്യങ്ങൾ അധ്യാപകർ ചെയ്യുന്നുണ്ട്. ബബീഷ് കക്കോടിക്കൊപ്പം ഷിതാ ജഗത്, MediaOne, Kozhikode.